നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് പ്രധാന അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ അറിയിപ്പ് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടതാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിച്ച തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ചു. ആറ് കോടിയിൽ നിന്ന് ഒൻപത് കോടി തൊഴിൽ ദിനങ്ങളായി ഉയർത്തി. സംസ്ഥാന സർക്കാരിന്റെ ശക്തമായ സമ്മർദ്ദവും കേരളത്തിലെ ഉയർന്ന തൊഴിൽ ആവശ്യകതയുമാണ് കാരണം. അടുത്ത അറിയിപ്പ് മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിയുടെ വിതരണം ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ മുപ്പത്താറായിരത്തി അഞ്ഞൂറിലധികം അപേക്ഷകളാണ് ലഭിച്ചത്. അതിൽ പ്രാഥമികമായി പതിനായിരം പേരുടെ ലിസ്റ്റാണ് സർക്കാർ അംഗീകരിച്ചത്.
ഇതിൽ
ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് അർഹരായ യുവജനങ്ങൾക്ക് തുക എത്തിച്ചേരുന്നു. പ്രതിമാസം ആയിരം രൂപ വീതം പന്ത്രണ്ട് മാസത്തേക്കാണ് തുക ലഭിക്കുക. തുകയുടെ വിവരമറിയാൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. അപ്രൂവ്ഡ് ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് തുക എത്തിച്ചേരും.
അതുപോലെ
അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷ നൽകാത്തവർ ഉടൻ തന്നെ അപേക്ഷിക്കുക. അഞ്ച് ലക്ഷത്തോളം ആളുകൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക.
അടുത്ത
അറിയിപ്പ്: സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് ഉയരത്തിൽ. പവന് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുടെ വർധനവോടെ വില ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി ഉയർന്നു. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് നാല് ദിവസം തുടർച്ചയായ ബാങ്ക് അവധി വരുന്നതിനാൽ ഇടപാടുകൾ ഇന്ന് തന്നെ പൂർത്തിയാക്കുക. നാളെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് ചൊവ്വാഴ്ച വരെയാണ് ബാങ്കുകൾ അടഞ്ഞുകിടക്കുക. ജനുവരി ഇരുപത്തിനാല് നാലാം ശനി, ഇരുപത്തഞ്ച് ഞായർ, ഇരുപത്താറ് റിപ്പബ്ലിക് ദിനം എന്നിവ ബാങ്കുകൾക്ക് അവധിയാണ്.
ഇതിന് പിന്നാലെ.
പിന്നാലെ ജനുവരി ഇരുപത്തേഴിന് ബാങ്ക് ജീവനക്കാരുടെ അഖിലേന്ത്യാ പണിമുടക്കുമാണ്. ഇതാണ് തുടർച്ചയായ അവധി ദിനങ്ങൾക്ക് കാരണം. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ വരുമാന സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ട അവസാന തീയതി ജൂൺ മുപ്പത് വരെ നീട്ടി. ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവും ഉടൻ തന്നെ ആരംഭിക്കും. രണ്ടായിരം രൂപ വീതമാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ജനുവരി ഇരുപത്തി ആറ് മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പ് ഉടൻ തന്നെ വരുന്നതാണ്. അതുപോലെ തന്നെ ജനുവരി ഇരുപത്തൊമ്പതിനുള്ള ബജറ്റിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നും സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.